ഹായ്, ഇത് 2025 മോഡൽ എർട്ടിഗയുടെ ZXI CNG variant ആണ്. CNG നമുക്ക് VXIയിലും ZXIയിലും മാത്രമാണ് വരുന്നത്. 2025-ലേക്ക് വന്നപ്പോൾ ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ZXI വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ എർട്ടിഗ ZXI വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് ഇപ്പോൾ VXI തൊട്ട് ZXI plus വരെ ഒരേ ലുക്കാണ് വരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു കളറാണ്. ഈ ഒരു അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് തരുന്ന ഒരു കളറാണ് ഈ ബ്ലൂ കളർ. എർട്ടിഗ എടുക്കുന്നവർ ഒരു കാരണവശാലും വൈറ്റ് എടുക്കരുത്. വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ടാക്സി വണ്ടിയാണെന്നേ പറയുള്ളൂ. പേഴ്സണൽ യൂസിനാണെങ്കിൽ വേറെ ഏതെങ്കിലും കളർ എടുക്കുക. അതിനകത്തൊരു ബെസ്റ്റ് കളറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഓട്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് CNG choose ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. പക്ഷേ CNG നമുക്ക് VXIയിലും ZXIയിലും മാത്രമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ CNG എടുക്കുന്നവർക്ക് കിട്ടുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് ഇതാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ യൂണിറ്റ് ആണ് വരുന്നത്. ഒരു പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റും കൊടുത്തിരിക്കുന്നത്, ഒരു നോർമൽ ലൈറ്റും, രണ്ടും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഹാലജനായിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. വേറെ DRL കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന്റെ ടോപ്പിലായിട്ട് നമുക്ക് ചെറിയൊരു പാർക്ക് ലൈറ്റും കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് fog light, halogen fog light ആണ് അത് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് വേറെ ലിപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 185 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ പണ്ടത്തെ പോലെ തന്നെ ആ ഒരു സിൽവർ ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസ് ആണ് എർട്ടിഗയിൽ കൊടുത്തിരിക്കുന്നത്. ZXI വേരിയന്റിൽ നമുക്ക് അലോയ് വീൽസ് വരുന്നുണ്ട്. ഇത് 185/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിലെ ഡ്രം ബ്രേക്കുകളാണ്. ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നടുക്ക് സുസുക്കിയുടെ ലോഗോ കാര്യങ്ങൾ വരുന്നു. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട്. വശങ്ങളിൽ നോക്കുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. ഈ താഴെ കാണുന്ന ഈ ക്രോം ഇൻസെർട്ട് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. താഴെ നമുക്ക് ഡോറിന്റെ സൈഡിൽ ഒരു ക്ലാഡിങ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിനും ആ ഒരു ക്രോം ഇൻസെർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ZXI വേരിയന്റിൽ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. പ്ലെയിൻ ഗ്ലാസുകളാണ്. നമുക്ക് വേണമെങ്കിൽ 50%-ലേക്ക് പോയി ടിന്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് ക്രോം ഇൻസെർട്ട് ഒന്നും നോർമൽ റെയിൻ ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ക്വാർട്ടർ ഗ്ലാസിന്റെ സൈഡിലും നമുക്ക് കാണാനായിട്ട് പറ്റും. നോർമൽ ആന്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ഷാർക്കിൻ ആന്റിന ഒന്നും ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടില്ല. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും വശങ്ങളിൽ വരുന്നില്ല. ഈ ഒരു ക്രോം ലൈൻസും ഈ ഡോർ ക്രോം ഒക്കെ വരുമ്പോൾ ഒരു പ്രീമിയം ലുക്ക് ഒക്കെ തരുന്നുണ്ട്. ബാക്കിലെ ഡോറിന്റെ സൈസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. മാസീവായിട്ടുള്ള മിഡിൽ റോ ഡോറുകളാണ് ഈ വാഹനത്തിൽ വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളുടെയും ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ZXI വേരിയന്റിലുള്ള സ്പോയിലർ വരുന്നുണ്ട്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് വാഷർ ആൻഡ് വൈപ്പർ and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്ക് CNG എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ യൂണിറ്റ് ആയിട്ടാണ് ടൈലൈറ്റ് വരുന്നത്. ഇത് നമുക്ക് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അകത്ത് നമുക്ക് ഈ ഒരു പോർഷനിലാണ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. അതും LED ആണ്. താഴേക്ക് വന്ന ഹാലജനായിട്ട് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. താഴെ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ബാക്കിൽ ഒരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ബമ്പറിന്റെ ഭാഗങ്ങളെല്ലാം ഒരു സ്പോർട്ടി ഫിനിഷ് നൽകുന്ന രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ ZXi variant ആണെങ്കിലും ഇതിന് റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടില്ല. ക്യാമറ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. വേറെ വേരിയന്റിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ആയിട്ടുള്ള നോർമൽ ലോക്കാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ CNG tank വരുന്നതുകൊണ്ട് 209 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് മാത്രമാണ് വരുന്നത്. ബാക്കിലെ സീറ്റ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്ന ഓപ്ഷനോട് സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഒരു സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ ഈ വാഹനത്തിന്റെ ബാക്കിലെ സീറ്റുകൾ നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ തേർഡ് റോ പാസഞ്ചേഴ്സിന് നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AC vents നമുക്ക് തേർഡ് റോയിലും ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് AC vents വരുന്നത്. ഒരു ഗ്രാബ് ഹാൻഡിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും കാണാം. സെന്റർ പാസഞ്ചറിന് തേർഡ് റോയിൽ സീറ്റ് ബെൽറ്റ് വരുന്നില്ല. നമുക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ തേർഡ് റോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് വാഹനത്തിന്റെ താഴെയായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ സെയിം സൈസ് ആയിട്ടുള്ള ഒരു സ്പെയർ വീലാണ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ വേരിയന്റിൽ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പ്രീമിയം ഫീലൊക്കെ തരുന്ന ഒരു ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ്. അത് കാരണം നമുക്ക് ടോപ്പിലൊരു ബ്ലാക്ക് ഫിനിഷും മിഡിൽ ഒരു വുഡ് ഫിനിഷ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോട്ടം പാർട്ട് കംപ്ലീറ്റ്ലി ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നു. സീറ്റുകൾ കാര്യങ്ങളാണെങ്കിലും അതിനോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു സീറ്റ് കവർ ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫുൾ ആ ഒരു ക്രീം കളറിലാണ് ഇതിന്റെ ഒരു ഡോർ പാഡ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അവിടെയെല്ലാം നമുക്ക് ആ ഒരു വുഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ഒരു ക്രോം ഫിനിഷിലാണ്. Four door power വിൻഡോന്റെ control, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ട്വീറ്റർ ഗ്രില്ല് കാണാം, ട്വീറ്റർ വരുന്നുണ്ട്. സ്പീക്കർ ഗ്രില്ല് താഴെ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് CNG നമുക്ക് ഓട്ടോമാറ്റിക്കലി അവൈലബിൾ അല്ല, മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്ന് പെഡലുകൾ കാണാം. നമുക്കിവിടെ ഫ്യൂവൽ സ്വിച്ച് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. Traction control, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളൊരു മൂന്നാലഞ്ച് കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം ഇന്റീരിയർ തന്നെയാണ്. പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും തന്നെ വന്നിട്ടില്ല. പക്ഷേ കണ്ട് മടുക്കാത്ത, കണ്ട് മടുത്തു കഴിഞ്ഞാലും ഒരു ഔട്ട്ഡേറ്റഡ് ആവാത്തൊരു ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാന ഒരു കാരണം ഇവിടെ വുഡ് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പണ്ടത്തെ സെയിം ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടമാണ്. അത് മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രൂസ് കൺട്രോളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. അതൊരു ഓഫ് വൈറ്റ് ഫിനിഷിലാണ് ആ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ഇതിനകത്ത് സ്റ്റിയറിംഗ് ഗ്രിപ്പ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് വലതുവശത്തായിട്ട്, ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അടുക്കൊരു കളർ TFT information display ആണ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാവുന്ന ഒരു ഡിസ്പ്ലേ ആണ്.
ഒരു സ്പോട്ടി ലുക്കൊക്കെ തരുന്ന രീതിയിലാണ് അതിൻ്റെ നീഡിൽസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബട്ടൺസ് ഇപ്പോഴും നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നെയാണ് വരുന്നത്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫീച്ചേഴ്സ് അത്യാവശ്യം ചേഞ്ച് ചെയ്ത് വരുന്നത് കാണാം. അതിനകത്ത് average fuel distance to empty, പിന്നെ CNG മോഡിൻ്റെ എത്ര ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട്, പെട്രോളിലേക്ക് ചേഞ്ച് ആകുമ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻസ്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ CNG മോഡലിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു ഇതെല്ലാ വാഹനങ്ങളിലും കാണുന്ന 7 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ വയർഡായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. ഒരു സ്മാർട്ട് പ്ലേ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. സ്മാർട്ട് പ്ലേ പ്രോ വരുമ്പോൾ അതിനകത്ത് Apple CarPlay Android Auto wireless ആയിട്ട് പറ്റും. ഇതിൽ വയർഡാണ്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങൾ വരുന്നൊരു സ്ക്രീനാണ്. അതിനകത്ത് വെഹിക്കിൾ ഇൻഫർമേഷൻസും മറ്റു കാര്യങ്ങളും കൂടി നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട ഫീച്ചേഴ്സ് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. 4 സ്പീക്കറും 2 ട്വീറ്ററുമാണ് ഈ സിസ്റ്റത്തിന് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മ്യൂസിക് ക്ലാരിറ്റിയൊക്കെ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു മ്യൂസിക് സിസ്റ്റം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. അത് ആ സ്വിഫ്റ്റിൽ നിന്നൊക്കെ ക്യാരി ഫോർവേഡ് ചെയ്യുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വളരെ ചെറിയ ഒരു യൂണിറ്റാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് 2 ഫിസിക്കൽ ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ബട്ടണുകൾ കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വേറെ അഡീഷണൽ ചാർജിംഗ് പോർട്ട് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂൾഡ് ഫീച്ചറോട് കൂടിയ കപ്പ് ഹോൾഡേഴ്സ് ആണ്. അത് എർട്ടിഗ ലോഞ്ച് ചെയ്ത സമയത്തെ സെയിം ആയിരുന്നു. ഇതാണ് വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷണലായിട്ട് ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ 2 കീ ആണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഗിയർ ലിവർ കാണാം. ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ടച്ച് ആണ് അതിന്റെ ടോപ്പിൽ. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. ഇത് ആ ഒരു ഇന്റീരിയർ കളറിനോട് മാച്ച് ആവുന്ന സീറ്റ് കവേഴ്സ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ആക്സസറീസിന്റെ എല്ലാം പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. നമുക്ക് seat belt driver and co driver സൈഡിലെ സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെന്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് ജസ്റ്റ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റീഡിംഗ് ലൈറ്റ് ഇപ്പോഴും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുന്ന ഒരു ഇന്റീരിയർ ആണ്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. എത്ര പ്രായമുള്ള ആൾക്കാരാണെങ്കിലും ഈസി ആയിട്ട് കയറി ഇറങ്ങാനായിട്ട് പറ്റും. അത്ര വലിയ മാസീവായിട്ടുള്ള ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ വൈറ്റ് കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷ് കാണാം. പവർ വിൻഡോന്റെ കൺട്രോള്. താഴെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. നമുക്കൊരു സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ ഈ സീറ്റ് നമുക്ക് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 2 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. സെക്കൻഡ് റോളും തേർഡ് റോളും വരുന്നുള്ളൂ. ഇവിടെ നമുക്ക് തേർഡ് മീൻസ് മിഡിൽ പാസഞ്ചർ ഹെഡ് rest വരുന്നില്ല. പക്ഷേ മിഡിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ നല്ലൊരു ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ സീറ്റ് നമുക്ക് 2 ഓപ്ഷനിൽ റിക്ലൈൻ ചെയ്യാൻ പറ്റും. ഇത് മാക്സിമം റിക്ലൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ രീതിയിലാണ് നമ്മൾ നേരെ വന്നാൽ ആ സീറ്റ് ഇരിക്കുന്നത്. നമുക്ക് ബാക്കിലേക്കുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ കാണാം. AC vents വരുന്ന ഇവിടെ ടോപ്പിലായിട്ടാണ്. നമുക്ക് 4 AC vents കാണാം. അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ നമുക്കിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക് ബാക്കിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലെഗ് റൂമൊക്കെ നോക്കുകയാണെങ്കിൽ എർട്ടിഗയിൽ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. ഇപ്പോൾ ഈ സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും ഞാൻ നിവർന്നിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15 സെന്റിമീറ്റർ ഹെഡ് റൂം ഇതിനകത്ത് ബാലൻസ് ഉണ്ട്. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. ഈ റോയിൽ തന്നെ നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്ക് റോയിലും എൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് പേർക്കൊക്കെ അത്യാവശ്യം കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു തേർഡ് റോയും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫാമിലിയിൽ 5+ മെമ്പേഴ്സ് ഉണ്ട് എങ്കിൽ ഒരു കയ്യിൽ ഒതുങ്ങുന്ന ഒരു 7 സീറ്റർ എന്നുള്ള രീതിയിൽ ഇപ്പോഴും നിങ്ങൾക്ക് എർട്ടിഗ കൺസിഡർ ചെയ്യാവുന്നതാണ്. 2025 മോഡൽ എർട്ടിഗയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോഴും രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നത്. ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് സ്റ്റാൻഡേർഡായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre 4 cylinder natural aspirated petrol എഞ്ചിനാണ്. പ്ലസ് CNGയും കൂടി അവൈലബിൾ ആണ്. ഇത് CNG variant ആണ്. വളരെ ക്വയറ്റ്, വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിൻ. ഇപ്പോൾ വാഹനം ഐഡിയൽ പൊസിഷനിലാണ്. പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അകത്തേക്ക് വരുന്നില്ല. നമുക്ക് ഒരു പെട്രോൾ ആണെങ്കിൽ ഏകദേശം ഒരു 105 HPയുടെ അടുത്താണ് പവർ വരുന്നത്. നമ്മുടെ CNGയിലേക്ക് വരുമ്പോൾ 92 HPയുടെ അടുത്ത് പവർ തരുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ 92 HP ആണ് പവർ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ ഫുൾ ലോഡിൽ പോയാലും പവർ ലാഗ് കാര്യങ്ങളൊന്നുമില്ല. കാര്യം നമ്മളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ടാക്സി CNG ഓടുന്നത് നമ്മളുടെ എർട്ടിഗ തന്നെയാണ്. എർട്ടിഗയുടെ വേറൊരു മെയിൻ അഡ്വാൻറ്റേജ് ഇതിന്റെ മൈലേജ് ആണ്. പെട്രോളിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ഒരു 13-നും 15-നും ഇടയ്ക്ക് ആവറേജ് കിട്ടും. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 28ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്ക് ഒരു 22-നും 25-നും ഇടയ്ക്ക് ഇത് പെട്രോൾ CNG variant mileage തരുന്നുണ്ട്. ഫുൾ ലോഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മൈലേജ് ഓട്ടോമാറ്റിക്കലി. 2025 മോഡൽ എർട്ടിഗയുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ, എർട്ടിഗയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈസ് കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് അതിന്റെ പ്രൈസ് കിട്ടിയത്. VXI variant ആണ് ഇപ്പോൾ ബേസ് വേരിയന്റ് ആയിട്ട് വരുന്നത്. LXI വരുന്നില്ല. VXI manual വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,48,000 രൂപയാണ്. എക്സ് ഷോറൂം പ്രൈസ് 9,92,999 രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 11,48,000 രൂപ. VXIയിൽ നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. നമ്മുടെ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,43,000 രൂപയാണ്. VXIയിൽ നമുക്ക് CNGയും അവൈലബിൾ ആണ്. അതിന് എക്സ്ഷോറൂം പ്രൈസ് 10,88,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 12,90,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ZXI variant ആണ്. ZXI CNG variant ആണ്. ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,20,000 രൂപയാണ്. ZXI പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ 13,07,000 രൂപയും ZXI ഓട്ടോമാറ്റിക്കിന് 14,72,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റായി ZXI plus variant മാനുവലിന് 13,89,000 രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 15,54,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ZXI plus വേരിയന്റിൽ നമുക്ക് CNG വരുന്നില്ല. CNG VXIയിലും ZXI വേരിയന്റിലും മാത്രമാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2025-ലും എർട്ടിഗ ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റിൽ you can consider. കാര്യം നിങ്ങളൊരു ബ്രെസ നോക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാര ബേസ് അല്ലെങ്കിൽ സെക്കൻഡ് വേരിയന്റ് നോക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് 5+ മെമ്പേഴ്സ് ഫാമിലിയിലുണ്ട്, അവർ എല്ലാവരുമായിട്ട് ഒരുമിച്ച് പുറത്തു പോകാൻ ആവശ്യമുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വാഹനം കൺസിഡർ ചെയ്യാം. സെയിം എഞ്ചിനാണ്, വളരെ ലോ മെയിൻ്റനൻസ് കോസ്റ്റാണ്, ക്വയറ്റായിട്ടുള്ള എഞ്ചിനാണ്, അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻറ്റുമാണ്. അതല്ല, നിങ്ങൾക്ക് 6 പേരുണ്ട് ഫാമിലിയിൽ, റെഗുലർലി ഓട്ടോ ഉള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഈ വാഹനം തന്നെ ഡെയിലി യൂസിന് വേണമെങ്കിൽ ഇതിന്റെ CNGയിലേക്ക് പോകാം. ഈ വാഹനം പലരും നമ്മളുടെ കാരൻസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ much better and much reliable ആയിട്ടുള്ള ഒരു വാഹനമാണ് നമ്മളുടെ എർട്ടിഗ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.